ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന സഹകരണ ബാങ്കിലേക്കും അതല്ലെങ്കിൽ സഹകരണ സംഘത്തിലേക്കുമാണ് ഇപ്പോൾ തസ്തികയിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി വന്നിരിക്കുന്നത്. സോ അപ്പം ഇതിന് അപേക്ഷിക്കാനുള്ള വിജ്ഞാപനം വന്ന തീയതി എന്ന് പറയുന്നത് 25/3/2025-ന്. അപേക്ഷിക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 30/4/2025-ലേക്കാണ് അപേക്ഷിക്കേണ്ട അവസാന ഡേറ്റ്. നിയമന രീതി എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, അതായത് നേരിട്ടുള്ള നിയമനമാണ് നടത്തുന്നത്. എക്സാം ഉണ്ടായിരിക്കും, അതോടൊപ്പം തന്നെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾ അപേക്ഷിക്കേണ്ട ആദ്യം നിങ്ങൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തി ചെയ്യണം. ഇപ്പോൾ പൂർത്തിയാക്കിയവരാണെങ്കിൽ അത് ബിസിനസ് ചെയ്യാം. ഇനി അങ്ങനെ അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ ആദ്യം നിങ്ങൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തണം. അതായത് ഈ സൈറ്റിൽ www.cseb.kerala.gov.in എന്ന സൈറ്റിൽ കയറി നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം മാത്രം ഇതിലേക്ക് അപ്ലൈ ചെയ്യും. കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ 8/2025 ജൂനിയർ ക്ലർക്ക് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് SLC ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. പ്ലസ് നിങ്ങൾ എന്തുണ്ടായിരിക്കണം, നിങ്ങൾ subordinate person cooperative training course എടുത്തിരിക്കണം. അല്ലാത്തവരാണെങ്കിൽ ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷനിൽ നിങ്ങൾ അത് കോഴ്സ് എടുത്തിരിക്കണം. ഇൻ കേസ് അതും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ബിരുദം ഉണ്ടായിരിക്കണം. അതായത് BCom ബിരുദം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, സഹകരണ ഹയർ ഡിപ്ലോമ അങ്ങനെ എന്തെങ്കിലും പഠിച്ചാൽ, അതായത് ഡിപ്ലോമ ബേസിസ് എന്തെങ്കിലും പഠിച്ചവർക്കാണെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് ഇവിടെ ഓർത്തിരിക്കുക, കാസർഗോഡ് ജില്ലയിൽപ്പെട്ട വിദ്യാർത്ഥികൾ പ്രസ്തുത ജില്ലയിൽ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിൽ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സായിട്ടുള്ള GDC, Kerala സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന junior diploma in cooperation JDC തുല്യമായ അടിസ്ഥാന യോഗ്യതയായിരിക്കും. ഇതുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇതിനൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പ്ലസ് SLC മാത്രമല്ല, പ്ലസ് നിങ്ങൾ ഈ തന്നിരിക്കുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചവർക്കാണെങ്കിൽ മാത്രമേ ഇതിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനിയും ഏതൊക്കെ സഹകരണ ബാങ്കിലേക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് വിളിച്ചിരിക്കുന്നത് എടക്കാട് സർവീസ് സഹകരണ ബാങ്ക് തിരുവനന്തപുരത്തേക്കാണ് വിളിച്ചിരിക്കുന്നത്. ജൂനിയർ ക്ലർക്ക് 4 വേക്കൻസി, ഭിന്നശേഷി വിഭാഗം 1 വേക്കൻസി, ജനറൽ 3 വേക്കൻസി ആണ് വിളിച്ചിരിക്കുന്നത്. സാലറി 17,000 മുതൽ 44,000 വരെയാണ് സാലറി പോകുന്നത്. രണ്ടാമത് വിളിച്ചിരിക്കുന്നത് കുന്നത്തുകാൽ സർവീസ് സഹകരണ ബാങ്ക് തിരുവനന്തപുരത്തേക്കാണ്. ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, SC ST വിഭാഗക്കാർക്ക് 1, ഭിന്നശേഷി 1, സാലറി 16,000 മുതൽ 42,000 വരെയാണ്. ഇടവ സർവീസ് സഹകരണ ബാങ്കാണ് നെക്സ്റ്റ് വിളിച്ചിരിക്കുന്നത് തിരുവനന്തപുരം. ജൂനിയർ ക്ലർക്ക് 4 വേക്കൻസി ജനറലിലാണ് വിളിച്ചിരിക്കുന്നത്. 17,000 മുതൽ 44,000 വരെയാണ് salary. Next government secretariat staff സഹകരണ സംഘം തിരുവനന്തപുരം, ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, ജനറൽ കാറ്റഗറിയാണ് വിളിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് കരീപ്ര SCB ബാങ്കാണ്, കൊല്ലം. Junior Clerk 3 general കാറ്റഗറിയാണ് വിളിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് മയ്യനാട് സർവീസ് സഹകരണ ബാങ്ക്, കൊല്ലം. ജൂനിയർ ക്ലർക്ക് 6 വേക്കൻസിയാണ്, ജനറലാണ്. 17,000 മുതൽ 44,000 വരെയാണ് salary. Next Electricity Board Employees സഹകരണ ബാങ്ക്, ജൂനിയർ ക്ലർക്ക് ഒരു വേക്കൻസി, ജനറൽ കാറ്റഗറിയിലേക്കാണ്, 20,000 മുതൽ 54,000 വരെ. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ അരുവാപ്പുലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് പത്തനംതിട്ടയിലേക്കാണ് വിളിച്ചത്. ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, ജനറൽ കാറ്റഗറിയിലേക്കാണ്, 16,000 മുതൽ 42,000 വരെ. നെക്സ്റ്റ് അരൂർ ഗ്രാമീണ SCB bank ആലപ്പുഴയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, ജനറൽ, 16,000 മുതൽ 42,000 വരെ. നെക്സ്റ്റ് വൈക്കം താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കാണ്. ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷി വിഭാഗം ഒരു വേക്കൻസി, ജനറൽ ഒരു വേക്കൻസി, അങ്ങനെയാണ് വിളിച്ചിരിക്കുന്നത്. സാലറി 19,000 മുതൽ 51,000 വരെ. അടുത്തത് ചങ്ങനാശ്ശേരി സഹകരണ അർബൻ ബാങ്ക്, ജൂനിയർ ക്ലർക്ക് 3 vacancy, ഭിന്നശേഷി വിഭാഗം ഒരു വേക്കൻസി, ജനറൽ 2 വേക്കൻസി, സാലറി 16,000 മുതൽ 42,000 വരെ. നെക്സ്റ്റ് പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക്, ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, ഭിന്നശേഷി വിഭാഗം ഒരു വേക്കൻസി, ജനറൽ ഒരു വേക്കൻസി, അങ്ങനെ ടോട്ടലാണ് വിളിച്ചിരിക്കുന്നത്. 17,000 മുതൽ 44,000 വരെയാണ് സാലറി. നെക്സ്റ്റ് കരിമ്പൻ സർവീസ് സഹകരണ ബാങ്കാണ്. ജൂനിയർ ക്ലർക്ക് ജനറൽ കാറ്റഗറിയിലേക്കാണ്, 8,700 മുതൽ 20,000 വരെയാണ് സാലറി. നെക്സ്റ്റ് ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്ക് എറണാകുളത്തേക്കാണ് വിളിച്ചിരിക്കുന്നത്. ജൂനിയർ ക്ലർക്ക് ഒരു വേക്കൻസിയാണ്. അത് ഭിന്നശേഷി വിഭാഗക്കാർക്കാണ് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 17,000 മുതൽ 44,000 വരെയാണ് സാലറി. നെക്സ്റ്റ് പൂണിത്തുറ സർവീസ് സഹകരണ ബാങ്ക് എറണാകുളത്തേക്കാണ്. ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, ജനറൽ, 16,000 മുതൽ 43,000 വരെ. നെക്സ്റ്റ് വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക് എറണാകുളത്തേക്ക് ജൂനിയർ ക്ലർക്ക് 3 വേക്കൻസി, ജനറൽ ആണ് വിളിച്ചിരിക്കുന്നത്, 17,000 മുതൽ 44,000 വരെ. നെക്സ്റ്റ് കൂവപ്പടി SCB ബാങ്കാണ് എറണാകുളം. ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, ജനറൽ, 18,000 മുതൽ 46,000 വരെ. നെക്സ്റ്റ് ചൊവ്വര സർവീസ് കോപ്പറേറ്റീവ് ബാങ്കാണ് വിളിച്ചിരിക്കുന്നത് എറണാകുളത്തെ. ജൂനിയർ ക്ലർക്ക് ഒരു വേക്കൻസി, ജനറലായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. 16,000 മുതൽ 42,000 വരെയാണ് സാലറി. നെക്സ്റ്റ് പോയി സർവീസ് സഹകരണ ബാങ്ക് തൃശ്ശൂരേക്കാണ് വിളിച്ചത്. ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, ഭിന്നശേഷിക്ക് വിഭാഗത്തിന് ഒരു വേക്കൻസി, ജനറൽ കാറ്റഗറിക്ക് ഒരു വേക്കൻസി, 16,000 മുതൽ 43,000 വരെ. നെക്സ്റ്റ് ചാവക്കാട് SCB bank തൃശ്ശൂരാണ്. ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, ഭിന്നശേഷി വിഭാഗം ഒരു വേക്കൻസി, ജനറൽ ഒരു വേക്കൻസി എന്നിവയാണ്. നെക്സ്റ്റ് വിളിച്ചിരിക്കുന്നത് വെള്ളാനിക്കര സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡ് തൃശ്ശൂരേക്കാണ് വിളിച്ചിരിക്കുന്നത്. ജൂനിയർ ക്ലർക്ക് 4 വേക്കൻസി, SC ST ഒരു വേക്കൻസി, ജനറൽ 3 വേക്കൻസി, അങ്ങനെ ടോട്ടൽ 16,000 മുതൽ 43,000 വരെയാണ് സാലറി. നെക്സ്റ്റ് വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്കും അതുപോലെ വടക്കാഞ്ചേരി SCB limited ബാങ്കും ചാലിപ്പാടം റോഡ് കലിയ SC. Next വിളിച്ചിരിക്കുന്നത് വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്കും വടക്കാഞ്ചേരി SCB ലിമിറ്റഡും ആണ് വിളിച്ചിരിക്കുന്നത്. തൃശ്ശൂരെയാണ്. ജൂനിയർ ക്ലർക്ക് 4 വേക്കൻസി, ജനറൽ, 17,000 മുതൽ 44,000 വരെയാണ് സാലറി. നെക്സ്റ്റ് വിളിച്ചിരിക്കുന്നത് മറ്റം സർവീസ് സഹകരണ ബാങ്ക് തൃശ്ശൂരാണ്. ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി, പിന്നെ SC ST കാൻഡിഡേറ്റിന് ഒരു SC SC next SC ST reserve ചെയ്തിരിക്കുന്ന ഒരു വേക്കൻസി, ജനറൽ ഒരു വേക്കൻസി എന്നിവയാണ്. 12,000 മുതൽ 34,000 വരെ സാലറി. നെക്സ്റ്റ് അർത്താറ്റ് സർവീസ് സഹകരണ ബാങ്ക് തൃശ്ശൂരേക്കാണ്. ജൂനിയർ ക്ലർക്ക് ഒരു വേക്കൻസി, ജനറൽ, 12,000 മുതൽ 34,000 വരെയാണ് salary. Next Parali SCB bank Palakkad, Junior Clerk 2 vacancy, general കാറ്റഗറിക്കാണ് വിളിച്ചിരിക്കുന്നത്. 17,000 മുതൽ 44,000 വരെയാണ് സാലറി. നെക്സ്റ്റ് അനങ്ങനാടി പഞ്ചായത്ത് വനിതാ SCS ബാങ്കിലേക്ക് പാലക്കാടേക്കാണ് വിളിച്ചിരിക്കുന്നത്. Junior Clerk ഒരു വേക്കൻസി, ജനറൽ. 5000, സാലറി നോക്കുകയാണെങ്കിൽ 5000 മുതൽ 12,000 വരെയാണ്. നെക്സ്റ്റ് മണർകാട് റൂറൽ സേവന സഹകരണ ബാങ്ക് പാലക്കാട്, Junior Clerk 5 vacancy, general, 18,000 മുതൽ 46,000 വരെയാണ് സാലറി. നെക്സ്റ്റ് മൂലത്തറ സർവീസ് സഹകരണ ബാങ്ക് പാലക്കാട്, Junior Clerk ഒരു വേക്കൻസി, അത് SC ST candidate, SC ST reserve ചെയ്തിരിക്കുന്ന വേക്കൻസിയാണ്. 17,000 മുതൽ 44,000 വരെയാണ്. നെക്സ്റ്റ് പട്ടാമ്പി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പാലക്കാടേക്കാണ് വിളിച്ചിരിക്കുന്നത്. Junior Clerk 2 vacancy, general, 19,000 മുതൽ 51,000 വരെയാണ് salary. Next Nagalassery Service Cooperative Bank ആണ് വിളിച്ചിരിക്കുന്നത് പാലക്കാടേക്ക്. Junior Clerk 4 vacancy, general, 18,000 മുതൽ 46,000 വരെ സാലറി. നെക്സ്റ്റ് നാഗരിപ്പുറം SCB bank പാലക്കാടേക്കാണ് വിളിച്ചത്. ക്ലർക്ക് 3 വേക്കൻസി, ജനറലാണ് വിളിച്ചിരിക്കുന്നത്. 14,000 മുതൽ 37,000 വരെയാണ് സാലറി. നെക്സ്റ്റ് പട്ടാമ്പി SCB ബാങ്കിലേക്കാണ്, പാലക്കാടാണ്. Junior Clerk 3 vacancy, ഭിന്നശേഷി വിഭാഗത്തിന് ഒരു വേക്കൻസി, ജനറൽ 2 വേക്കൻസി, 18,000 മുതൽ 46,000 വരെ. നെക്സ്റ്റ് പാലക്കാട് കോഓപ്പറേറ്റീവ് ഓപ്പൺ അർബൻ ബാങ്കാണ്. Junior Clerk 4 vacancy, general. Next Ottapalam Government Sahakaran Cooperative സൊസൈറ്റിയാണ് പാലക്കാടേക്ക്, Junior Clerk 2. Next Ariyalur service സഹകരണ ബാങ്ക് മലപ്പുറം, Junior Clerk ഒരു വേക്കൻസി, SC ST reserved ആണ്. നെക്സ്റ്റ് കുറുമ്പത്തൂർ സർവീസ് സഹകരണ ബാങ്ക് മലപ്പുറം, Junior Clerk 3 vacancy, general. Next Kalady ഗ്രാമപഞ്ചായത്താണ് വെച്ചിരിക്കുന്ന സർവീസ് സഹകരണ ബാങ്ക് മലപ്പുറം, Junior Clerk ഒരു വേക്കൻസി, ജനറൽ ആണ്. മഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ് മലപ്പുറം, Junior Clerk 2 vacancy, അത് SC ST candidate reserved ഒരു വേക്കൻസി, ഭിന്നശേഷി വിഭാഗത്തിന് ഒരു vacancy. Calicut University Staff Credit സഹകരണ സംഘം, Junior Clerk ഒരു vacancy, general. Next Tirur Regional Employees സഹകരണ സംഘം മലപ്പുറം, ജനറൽ ക്ലർക്ക് 4 vacancy, general. Tanalur service സഹകരണ ബാങ്ക് മലപ്പുറം, Junior Clerk 3 vacancy, general. Areekode service സഹകരണ ബാങ്ക് മലപ്പുറം, Junior Clerk 4, general. Omassery SSB Kozhikode ബാങ്കിലേക്ക് Junior Clerk ഒരു വേക്കൻസി. നരിക്കുന്നി സർവീസ് സഹകരണ bank Kozhikode, Junior Clerk 2 vacancy, general. Panniyankara SCB Kozhikode, Junior Clerk 3 vacancy, അത് SC ST reserved 1, ഭിന്നശേഷി വിഭാഗം 1, ജനറൽ കാറ്റഗറിക്ക് 1. നെക്സ്റ്റ് തീക്കോടി സർവീസ് സഹകരണ ബാങ്ക് കോഴിക്കോട്, ജനറൽ ക്ലർക്ക് 1, general. Calicut Service Cooperative Bank Limited Kozhikode, Junior Clerk ഒരു വേക്കൻസി, ഭിന്നശേഷി വിഭാഗത്തിന് റിസർവ്ഡ് ആണ്. Vadakara Cooperative Rural Bank Limited Kozhikode, Junior Clerk 5 vacancy report ചെയ്തിരിക്കുന്നത്. SC ST ഒരു വേക്കൻസി, ഭിന്നശേഷി വിഭാഗത്തിന് ഒരു വേക്കൻസി, ജനറൽ 3 വേക്കൻസി. പുതുപ്പാടി സർവീസ് സഹകരണ ബാങ്ക്, Junior Clerk 4 vacancy, general. Kommeri Service Cooperative Bank Kozhikode, Junior Clerk 3 vacancy, ഭിന്നശേഷി വിഭാഗം 1, ജനറൽ 2. കക്കാട്ടിൽ സഹകരണ rural bank Kozhikode, Junior Clerk 4, SC ST 1, general 3. Next Thamarassery SSB Bank, Junior Clerk 3, SC ST 1, general 2. Vadakara സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് കോഴിക്കോട്, Junior Clerk 2 vacancy, general. Vythiri Service Cooperative Bank, Junior Clerk 2, വയനാടാണ് വെച്ചിരിക്കുന്നത്. കണ്ണൂർ താലൂക്ക് കോപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘം ബാങ്ക് കണ്ണൂർ, Junior Clerk ഒരു വേക്കൻസി, ജനറലാണ്. മടായി സർവീസ് സഹകരണ ബാങ്ക് ക്ലർക്ക് കണ്ണൂരെ കാണിച്ചത്, Junior Clerk 3 vacancy, ഭിന്നശേഷി വിഭാഗം ഒരു വേക്കൻസി, ജനറൽ 2 വേക്കൻസി. വെങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് Vengad service സഹകരണ ബാങ്ക് കണ്ണൂർ ജൂനിയർ ക്ലർക്ക് 2 vacancy general. അതിനുശേഷം എരുവേശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ജൂനിയർ ക്ലർക്ക് 3 വേക്കൻസി, ഭിന്നശേഷിക്കാർക്ക് ഒരു വേക്കൻസി, ജനറൽ വിഭാഗം 2. ചൊവ്വര സഹകരണ rural bank Kannur junior clerk 4, SC ST 1, ഭിന്നശേഷി വിഭാഗം 1, ജനറൽ 2. പൈവള്ളിക സർവീസ് സഹകരണ ബാങ്ക് കാസർഗോഡ് ജൂനിയർ ക്ലർക്ക് 1 vacancy, SC ST ആണ് വിളിച്ചിരിക്കുന്നത്. ചിമ്മേനി സർവീസ് സഹകരണ ബാങ്ക് കാസർഗോഡ് ജൂനിയർ ക്ലർക്ക് 1, ഭിന്നശേഷി വിഭാഗമാണത്. നീലേശ്വരം അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് കാസർഗോഡ് വിളിച്ചത് ജൂനിയർ ക്ലർക്ക് 2 വേക്കൻസി ജനറലാണ്. Canara Bank Employees Cooperative Society Kasaragod junior clerk 1 vacancy ജനറലാണ്. അങ്ങാടിമുഖ service സഹകരണ ബാങ്ക് കാസർഗോഡ് ജൂനിയർ ക്ലർക്ക് 2 vacancy, SC ST ആണ്, 1 വേക്കൻസി ജനറൽ. പിന്നുള്ളത് നൈക്രോൺ സർവീസ് സഹകരണ ബാങ്ക് കാസർഗോഡാണ്. അത് ജൂനിയർ ക്ലർക്ക് 1 വേക്കൻസി ജനറൽ കാറ്റഗറിക്കാണ് റിസർവ്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 100 ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഓരോ ക്വസ്റ്റ്യൻ ഓരോ മാർക്ക് വെച്ചായിരിക്കും. ടോട്ടൽ അതായിരിക്കും. രണ്ടാമത്തെ സ്റ്റേജ് എക്സാം എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിന് 20 മാർക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ 4 മാർക്ക് നിങ്ങൾ ഇൻ്റർവ്യൂവിന് ഹാജരായി, അതായത് അറ്റൻഡ് ചെയ്താൽ തന്നെ 4 മാർക്ക് കിട്ടും. പ്ലസ് ബാക്കി 16 മാർക്ക് നിങ്ങളുടെ പെർഫോമൻസ് ബേസിസിലായിരിക്കും. ഇനിയും നിങ്ങൾക്ക് ഫീസ് വരുവാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഓരോ ബാങ്കിനും നിങ്ങൾ ആദ്യം അപ്ലൈ ചെയ്യേണ്ടത് 150 രൂപയാണ്. ജനറൽ കാറ്റഗറി ഏജിൽ ഫീസ് നോക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് ഒക്കെ വരുന്നത് 150 രൂപയാണ്. പ്ലസ് നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾക്ക് വേറെ ബാങ്കിലേക്ക് അല്ലെങ്കിൽ വേറെ സംഘ ബാങ്കിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് അഡീഷണൽ 50 രൂപ വീതം അടച്ചു വേണം അപ്ലൈ ചെയ്യാൻ. ഇനി SC ST കാൻഡിഡേറ്റിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 50 രൂപയാണ് ഫസ്റ്റ് ടൈം ഫീസ് എന്ന് പറയുന്നത്. പിന്നീട് അഡീഷണൽ ബാങ്കിലേക്ക് അടയ്ക്കേണ്ടത് 50 രൂപ വീതം നിങ്ങൾക്ക് അടച്ച് അടുത്ത ബാങ്കിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് ഒന്നിൽ കൂടുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 30/4/2025 ആണ്. അപ്പം നല്ല സാലറിയോടെ ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ജൂനിയർ ക്ലർക്ക് എന്ന് പറയുന്ന പോസ്റ്റാണ്. ലാസ്റ്റ് ഡേറ്റ് 30/4/2025. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. Thank you.